അസാധാരണ മിഷൻ മാസത്തോടനുബന്ധിച്ച് മിഷൻ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രേഷിതാരം സഭയുടെ മിഷൻ പ്രദർശനത്തിന് തുടക്കമായി. കാലടി പ്രേഷിതാരം സഭയുടെ ജനറലേറ്റിൽ നടന്ന പ്രദർശനം കാലടി പള്ളി വികാരി ഫാദർ ജോൺ പുതുവ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും മുതിർന്നവർക്കും അൽമായർക്കും മിഷനെക്കുറിച്ച് അറിയുവാനും ഇന്ത്യയിലെ വിവിധ മിഷൻ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്താനുമാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. വിവിധ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ പ്രദർശനം കാണുവാൻ എത്തുന്നുണ്ട്. കുട്ടികൾക്കായി പ്രസംഗ മത്സരം, ക്വിസ് മത്സരം എന്നിവയും മാർഗംകളി, കഥാപ്രസംഗം, ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങിയവയും പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. 2019 ഒക്ടോബർ മാസം അസാധാരണ പ്രേഷിത മാസമായി ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തതിനാൽ മിഷനെ പരിചയപ്പെടുത്തുവാനും ദൈവവിളി പ്രോത്സാഹിപ്പിക്കാനുമാണ് എക്സിബിഷൻ ഒരുക്കിയതെന്ന് പ്രേഷിതാരം സഭയുടെ ജനറൽ കൗൺസിലർ സിസ്റ്റർ ടെസി പറഞ്ഞു.
2019 ഒക്ടോബർ മാസം അസാധാരണ പ്രേക്ഷിത മാസമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാനും മിഷനെ പരിചയപ്പെടുത്താനും ദൈവവിളി പ്രോത്സാഹിപ്പിക്കാനും ഈ എക്സിബിഷൻ നടത്താൻ അധികാരികൾ ആലോചിക്കുകയും തുടർന്ന് ഞങ്ങളുടെ സഹോദരിമാരുടെ സഹകരണത്തോടു കൂടി സംഘടിപ്പിക്കുകയും ചെയ്തു.
എറണാകുളം അങ്കമാലി അതിരൂപത വേദപ്രചാര ഡയറക്ടറായ ജോർജ് കൊച്ചുപറമ്പിലച്ചൻ 1977 രൂപം നൽകിയ സഭ കേരളത്തിനകത്തും പുറത്തുമായി പ്രേഷിത പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുക എന്ന ആശയത്തോട് രൂപം കൊണ്ട സഭ ഇന്ന് മതബോധനം, ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസ ശുശ്രൂഷ, കുടുംബ പ്രേഷിതത്വം തുടങ്ങിയ മേഖലകളിലാണ് സേവനം ചെയ്യുന്നത്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.